S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Desamangalam Kottippara പൂരത്തിന്റെ ഭാഗമായി എഴുന്നള്ളിപ്പിന് കൊണ്ടുവന്ന ആന ഇടഞ്ഞു. തുടർന്ന് ആനപ്പുറത്ത് നിന്നും വീണ് പരിക്കേറ്റ ഒന്നാം പാപ്പാൻ അർജുനനെ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ആന വരണ്ടു പോകുന്നതാണ്.
പരിക്കേറ്റ പാപ്പാൻ നാൽപ്പത് വയസ്സുള്ള അർജുനനെ മുളകുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച വൈകിട്ടാണ് സംഭവം നടന്നത്. രണ്ട് മണിക്കൂറിന് ശേഷം ആനയെ രണ്ടാം പാപ്പാൻ തളച്ചു. മനിശ്ശേരി കൊച്ചയ്യപ്പൻ എന്ന ആനയെയാണ് ഇടഞ്ഞത്. ആനയെ കൊണ്ടുവരുമ്പോൾ തന്നെ ചെറിയ തോതിൽ പ്രശ്നങ്ങൾ കാണിച്ചിരുന്നുവെന്നും തുടർന്ന് ആനയെ കെട്ടിയിടുകയും വൈകിട്ട് ഏഴ് മണിയോടുകൂടി പാപ്പാൻ ആനപ്പുറത്ത് കയറി സമീപമുള്ള പറമ്പിലേക്ക് ആനയെ കെട്ടാൻ കൊണ്ടുപോകുമ്പോഴാണ് പാപ്പാനെ ആന തള്ളി താഴെയിട്ടത്. തുടർന്ന് വീണ പാപ്പാനെ ആന കുത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഉരുണ്ടുമാറിയതിനാൽ വൻ അപകടം ഒഴിവായി. തുടർന്ന് ആന പരാക്രമം കാണിക്കുകയും ചെയ്തു. സമീപത്തുണ്ടായിരുന്ന ആളുകൾ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് ആന നടുറോട്ടിൽ നിൽക്കുകയായിരുന്നു. ഈ സമയം cheruthuruthy സി ഐ ബേബി വർഗീസിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘമെത്തി റോഡ് ബ്ലോക്ക് ചെയ്തു. രണ്ടു മണിക്കൂറിന് ശേഷം രണ്ടാം പാപ്പാൻ ആനയെ തളച്ചു. ഇതോടെയാണ് പരിഭ്രാന്തിക്ക് ആശ്വാസമായത് എന്ന് ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗം പി ഐ ഷാനവാസ് പറഞ്ഞു.
ആ പൂരാഘോഷത്തിനോടനുബന്ധിച്ച് കൊണ്ടുവന്ന ആനയാണ് ഇപ്പോൾ കുറച്ച് ഒരു ആ, പിന്നെ പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുള്ളത്. ഉച്ചയ്ക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ ആ, കുറച്ച് കുഴപ്പങ്ങൾ കാട്ടിയിരുന്നു. ഇപ്പോൾ വൈകിട്ടാവുന്നതോടു കൂടി ആ, പിന്നെ പാപ്പാനെ ആ, നേരെ ആക്രമണം ഉണ്ടായി. പാപ്പാന് കുറച്ച് പരിക്കേറ്റു. പാപ്പാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. അത് അതിനെ മതപ്പാടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. എന്താണെങ്കിലും ആന ആന മൂലം കുറേ ആളുകൾ പിന്നെ അവരുടെ യാത്ര ആ, തടസ്സം ഉണ്ടായിരിക്കുകയാണ്. ഇവിടെ എല്ലാ ദേശങ്ങളിലും പൂരം, നാളെ പൂരമാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ആ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും ഒരു വലിയ അപകടത്തിൽ നിന്നാണ് ഞങ്ങളൊക്കെ രക്ഷപ്പെട്ടിട്ടുള്ളത്.
V C V news, Desamangalam.